നമസ്കാരം, ആരോ വിഷനിലേക്ക് സ്വാഗതം. ഇന്ത്യ ചൈന ബന്ധം കൂടുതൽ ദൃഢമായി കൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ചും 6 വർഷം മുമ്പ് നിർത്തിവെച്ച വിമാന സർവീസുകൾ ഓരോന്നായി പുനരാരംഭിക്കാനുള്ള ഒരുക്കത്തിലാണ് ഭാരതവും അതുപോലെ ചൈനയും. നമുക്കറിയാലോ, ഒരു കാലഘട്ടത്തിൽ India China bhai bhai ആയിരുന്നു. അത് ഇന്ത്യയിൽ മാത്രമല്ല, ചൈനയിലെയും സാധാരണക്കാർ പോലും പാടി നടന്നിരുന്ന ഒരു പാട്ടായി ഈ India China bhai bhai മാറി. എന്നാൽ ആധുനിക ചൈനയുമായി ആഴത്തിലുള്ള ബന്ധം ഭാരതം ആരംഭിക്കുന്നത് 1938-ലാണ്. ആ സമയത്ത് ചൈന ജപ്പാനിൽ നിന്ന് ക്രൂരമായ ആക്രമണങ്ങൾ നേരിടുകയും ഇന്ത്യ അതിലൊരു മാനുഷിക വേദന പ്രകടിപ്പിക്കുകയും മാത്രമല്ല ചൈനയെ സഹായിക്കുന്നതിന് 5 ഡോക്ടർമാരടങ്ങിയ മെഡിക്കൽ സംഘത്തെ ഇന്ത്യ അയക്കുകയും ചെയ്തു. യുദ്ധത്തിൽ പരിക്കേറ്റ സൈനികരെ മാത്രമല്ല, ഒടുവിൽ സാധാരണക്കാരെ പോലും ഇവർ സേവിച്ചു. അങ്ങനെ India China bhai bhai ആയി. India China bhai bhai എന്നുള്ളത് ഓരോ ഭാരതീയൻ്റെയും അതുപോലെ തന്നെ ഓരോ ചൈനീസുകാരൻ്റെയും നാവിൻ തുമ്പിൽ തത്തിക്കളിച്ചിരുന്ന ഒരു മനോഹര കാലഘട്ടമുണ്ടായിരുന്നു. അതിൽ അർത്ഥങ്ങളുമുണ്ടായിരുന്നു. എന്നാൽ നമ്മുടെ വടക്ക് കിഴക്കൻ മേഖല, ലഡാക്ക്, അരുണാചൽ പ്രദേശ് തുടങ്ങിയ ആ വടക്ക് കിഴക്കൻ മേഖലയിൽ ഏതാണ്ട് പൂർണ്ണമായും തങ്ങളുടേതാണ് എന്ന് അവകാശപ്പെട്ട് 1958 മുതൽ തന്നെ ചൈന അവകാശവാദം ഉന്നയിച്ചിരുന്നു. അവർ സ്ഥിരം ഇപ്പോഴൊക്കെ ചെയ്യുന്ന പോലെ തന്നെ അന്ന് മുതൽ തുടങ്ങിയതാണ് അവരുടെ ഈ ഭൂപടം മാറ്റം. അത് തന്നെ അതെല്ലാം കൂടെ ചേർത്ത് അവരുടെ ഭൂപടം വരച്ചു അവകാശപ്പെട്ടു. അപ്പോൾ നമ്മുടെ ജവഹർലാൽ നെഹ്റു അത് പറ്റില്ല, നടക്കില്ല എന്ന് തീർത്തു പറഞ്ഞു. അത് ഇന്ത്യയുടെ ഭാഗമാണെന്നും പറഞ്ഞു. അങ്ങനെ 1-2 വർഷത്തിന് ശേഷം 1962-ൽ ഈ ഒരു വടക്കിഴക്കൻ മേഖലയിലേക്ക് വേണമെന്നാവശ്യപ്പെട്ട് കടന്നു കയറി. മാത്രമല്ല ഇന്ത്യയെ ആക്രമിക്കുകയും ചെയ്തു. ഏകദേശം ഒരു മാസത്തിൽ കൂടുതൽ ആ യുദ്ധം നീണ്ടു നിന്നു. എന്നിട്ട് അവർ തന്നെ പതുക്കെ പിൻവാങ്ങുകയാണ് ചെയ്തത്. അന്ന് മുതൽ തുടങ്ങിയ സംഘർഷമാണ് ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഉള്ള സംഘർഷം. ഈ ഒരു സംഘർഷങ്ങളുടെ ഏറ്റവും അവസാനമാണ് നമ്മൾ കണ്ടത് 2019-ൽ ഗാൽവാൻ താഴ്വരയിലുണ്ടായ സംഘർഷം. അതിൽ നമുക്ക് 20ഓളം നമ്മുടെ ധീര സൈനികരെയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. എന്നാൽ ശക്തമായ ഇന്ത്യൻ സൈനികരുടെ ശക്തമായ ആക്രമണത്തിൽ ചൈനയ്ക്കുണ്ടായത് അവർ അംഗീകരിച്ചില്ലെങ്കിലും ലോകരാജ്യങ്ങൾ മുഴുവൻ സാറ്റലൈറ്റ് ചിത്രങ്ങളുടെ വിശദാംശത്തിൽ പുറത്തുവിട്ടത് ഒരു 40-ൽ കൂടുതൽ ചൈനീസ് കാഷ്വാലിറ്റി ഉണ്ടായി എന്നുള്ളതാണ്. അതോടെ ചൈനയുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും നരേന്ദ്രമോദി അവസാനിപ്പിച്ചു. വിമാന സർവീസ് മാത്രമല്ല, അത് പൂർണ്ണമായും ഒഴിവാക്കി. മാത്രമല്ല, എല്ലാ ചൈനീസ് ആപ്പുകൾ നമ്മുടെ സുരക്ഷാ ഭീഷണിയാണെന്ന് പറഞ്ഞ് ആപ്പുകൾ നിരോധിച്ചു. മാത്രമല്ല, കയറ്റുമതി, ഇറക്കുമതി, അതുപോലെ നമ്മുടെ ചൈനീസിലുള്ള ആൾക്കാർക്ക്, വ്യവസായികൾക്കോ അല്ലെങ്കിൽ പണമുള്ളവർക്ക് ഇന്ത്യയിൽ ബാങ്കുകൾ തുടങ്ങാനോ അല്ലെങ്കിൽ ഇന്ത്യയിൽ നിക്ഷേപിക്കാനൊക്കെ ഉള്ള അവസരങ്ങൾ ഇതെല്ലാം പൂർണ്ണമായും നമ്മൾ ഒഴിവാക്കി, അല്ലെങ്കിൽ ഏകദേശം കുറയ്ക്കുകയാണ് ചെയ്തു എന്ന് പറയാം. ഇപ്പോൾ ഇതിനൊക്കെ ഒരു മാറ്റമുണ്ടായത് ഏതായാലും ശത്രുവിൻ്റെ ശത്രു മിത്രമെന്നാണല്ലോ. അപ്പോൾ നമ്മുടെ ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്കും ചൈനയ്ക്കുമൊക്കെ ഒരു തീരുവ ഭീഷണിയുമായി നമ്മളെല്ലാവരും പറഞ്ഞു വരുമ്പോൾ ചൈനയും ഇന്ത്യയും എല്ലാം റഷ്യയുടെ സുഹൃത്തുക്കളാണ്. അപ്പോൾ റഷ്യയെ സഹായിക്കുന്ന രാജ്യങ്ങൾക്ക്, പ്രത്യേകിച്ചും റഷ്യ യുക്രൈൻ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ റഷ്യയുടെ എണ്ണ വിറ്റ് കിട്ടുന്ന പണമാണ് അവർ യുദ്ധത്തിന് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് റഷ്യയുടെ കയ്യിൽ നിന്ന് എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക്, എണ്ണ വാങ്ങുന്നത് യൂറോപ്യൻ യൂണിയനും വാങ്ങുന്നുണ്ട്, എണ്ണയും ഗ്യാസും എല്ലാം വാങ്ങുന്നുണ്ട്, വാതകങ്ങളെല്ലാം വാങ്ങുന്നുണ്ട്, അമേരിക്ക പോലും വാങ്ങുന്നുണ്ട്. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂറിൽ നൂർജഹാൻ എയർബേസ് ഇന്ത്യ തകർത്തപ്പോൾ അത് ശരിക്കും അമേരിക്കയുടെ എയർബേസാണ്. അതിൽ ഉണ്ടായിരുന്നത് അമേരിക്കക്കാരുണ്ടായിരുന്നു, അവർക്ക് കാഷ്വാലിറ്റി ഉണ്ടായി കാണും. അമേരിക്കയുടെ എത്രയോ ഫ്ലൈറ്റുകളും അതുപോലെ ഒരുപാട് സാധന സാമഗ്രികളൊക്കെ നഷ്ടപ്പെട്ടതാണ്. അത് അമേരിക്ക പുറത്ത് പറയുന്നില്ല. കാരണം രഹസ്യമായിട്ടാണ് അമേരിക്ക പാകിസ്ഥാനിൽ നൂർജഹാൻ എയർബേസ് നടത്തിയത്. അപ്പോൾ ആ സ്ഥിതിക്ക് അവർക്ക് പുറത്ത് പറയാൻ പറ്റാതെയായി. പക്ഷേ ആ ഒരു ദേഷ്യം, വിദ്വേഷം ഇന്ത്യയോട് ഡൊണാൾഡ് ട്രംപിന് കടുത്ത അതൃപ്തിയുണ്ട്. മാത്രമല്ല, ഡൊണാൾഡ് ട്രംപിന് കിട്ടാവുന്ന നോബൽ സമ്മാനത്തിന് വേണ്ടി ട്രംപ് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നിർത്തിയത് താനാണെന്ന് പറയുമ്പോൾ, പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ അസീം മുനീറും ഒക്കെ പറയുമ്പോൾ ഭാരതം തുടക്കം തൊട്ട് പറഞ്ഞു, ഇത് വെളിയിൽ വന്ന നിമിഷം തൊട്ട് ഭാരതം മോദി പറഞ്ഞു, ഇല്ല, ആരും ഇടപെട്ടിട്ടില്ല, രണ്ട് രാജ്യങ്ങളിലെ DGMമാർ സംസാരിച്ചു, യുദ്ധം നിർത്തി, അല്ലാതെ ഇന്ത്യക്ക് പുറമേ നിന്നുള്ള ഒരാളുടെ ആവശ്യമില്ല, ഇന്ത്യ അത് സ്വീകരിക്കാറുമില്ല എന്ന് കട്ടായമായിട്ട് പറഞ്ഞു. അതുകൊണ്ട് തന്നെ നോബൽ കിട്ടിയില്ല എന്നുള്ള ഒരു വിദേഷ്യം മോദിയോടുമുണ്ട്, ഭാരതത്തിനോടുമുണ്ട്. അപ്പോൾ ഇതെല്ലാം ചേർത്ത് ഈ അധിക തീരുവ ഏർപ്പെടുത്തി. 25 എന്നുള്ളത് വീണ്ടും എണ്ണ വാങ്ങുന്ന പേരിൽ ഒരു അധിക 25 കൂടെ ചേർത്ത് 50% തീരുവയാക്കി. അതായത് നമ്മുടെ ഇന്ത്യൻ സാധനങ്ങൾക്ക് അമേരിക്കൻ മാർക്കറ്റിൽ വില കൂടുമ്പോൾ നമ്മുടെ കച്ചവടം പാതിയായി കുറയും. ഇറക്കുമതിക്കാർ, അവിടുത്തെ ഇറക്കുമതിക്കാർ നമ്മളെ ഒഴിവാക്കും അല്ലെങ്കിൽ കുറയ്ക്കും. അപ്പോൾ നമ്മുടെ കച്ചവടത്തെ ബാധിക്കും, നമ്മുടെ സമ്പദ്ഘടനയെ ബാധിക്കും എന്നൊക്കെയാണ് ട്രംപ് കണക്കൂട്ടിയത്. അപ്പോൾ അതിന് ബദലായി അത് വരാതിരിക്കാൻ നമ്മളെന്ത് ചെയ്യും, ട്രംപ് പറയുന്ന പോലെ അനുസരിച്ച് റഷ്യ എന്ന ആത്മസുഹൃത്തിനെ ഒഴിവാക്കി എണ്ണ പൂർണ്ണമായി ഒഴിവാക്കുമെന്നാണ് ട്രംപ് വിചാരിച്ചിരുന്നത്. എന്നാൽ അതൊന്നും സംഭവിച്ചില്ല. മാത്രമല്ല, ഇന്ത്യ നേതൃത്വത്തിൽ, ഇന്ത്യയുടെയും കൂടി നേതൃത്വത്തിൽ ബ്രിക്സ് എന്ന കൂട്ടായ്മ അതിശക്തമായി രൂപപ്പെട്ടിരിക്കുന്നു. ഒരുപക്ഷെ വലിയ വലിയ ഉച്ചകോടികളെക്കാൾ ഏറ്റവും മുന്നിലേക്ക് ബ്രിക്സ് എന്ന ഈ സംഘടന ലോകത്തെ നയിക്കുന്ന ഒരു കാലം വന്നുകൂടാതെ ഇല്ല എന്ന് മനസ്സിലാക്കിയ ട്രംപ് ബ്രിക്സിൽ പങ്കെടുത്ത മുഴുവൻ പേർക്കും ഉപരോധങ്ങൾ സമ്മാനിക്കും, തീരുവകൾ സമ്മാനിക്കും എന്ന് ട്രംപ് പറഞ്ഞിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ ഇന്ത്യയായിട്ടുള്ള ആ ഒരു വിദ്വേഷമൊക്കെ കണക്കിലെടുത്ത് ഇന്ത്യക്ക് 50%, ചൈനയ്ക്കും അതുപോലെ താരിഫ് കൂട്ടുകയുണ്ടായി, ബ്രസീലിനെ കൂട്ടുകയുണ്ടായി. അപ്പോൾ ഇത് ഈ ഒരു സമയത്താണ് പാകിസ്ഥാനിൽ അസീം മുനീറിനെ രഹസ്യമായി വിളിച്ചു വരുത്തി സംസാരിച്ച് പാകിസ്ഥാനിൽ ഒരു തുറമുഖം നിർമ്മിക്കാനുള്ള ഒരു ശ്രമം, അതായത് അത് ആ തുറമുഖത്ത് നിന്ന് ഒരേ സമയം ചൈനയെയും ഇന്ത്യയെയും ഒക്കെ ഇറാനെയും ആക്രമിക്കേണ്ടി വന്നാൽ ആക്രമിക്കാനും കടന്നു കയറാനും ഒക്കെ ഉള്ള സൗകര്യത്തിന് വേണ്ടിയാണ് ആ തുറമുഖം നിർമ്മിക്കാൻ പോകുന്നത്. അത് മനസ്സിലാക്കി അതിനെ തടയണമെങ്കിൽ ശത്രുക്കളായി ഇരുന്നാൽ പോരാ, മിത്രങ്ങളാകണം എന്ന് മനസ്സിലാക്കിയാവണം നമ്മുടെ നരേന്ദ്രമോദിയും അതുപോലെ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി നേരിൽ കണ്ട് സംസാരിക്കുകയും അതിനുശേഷം വീണ്ടും 7 വർഷത്തിന് ശേഷം ആദ്യമായി നമ്മുടെ നരേന്ദ്രമോദി ചൈനയിലെത്തുകയും ഷി ജിൻപിങ്ങുമായി ടിയാജിനിൽ ഏകദേശം ഒരു 50 മിനിറ്റ് നേരം കഴിഞ്ഞ ഓഗസ്റ്റ് 31 ഞായറാഴ്ച അവർ തമ്മിൽ കൂടിക്കാഴ്ച നടത്തുകയും അതിൻ പ്രകാരം അതിർത്തിയിൽ നിന്ന് അതിനു മുമ്പ് തന്നെ നമ്മുടെ സൈനികതല ഇടപെടലൊക്കെ ഉണ്ടായി. അതിർത്തിയിൽ നിന്ന് സൈന്യങ്ങളെ പിൻവലിച്ചു തുടങ്ങി, പകുതിയായി കുറച്ചു. ഇങ്ങനെ ഒരുപാട് ഗുണകരമായ ചർച്ചകൾ നടന്നു, ഉഭയകക്ഷി ബന്ധങ്ങൾ നന്നാക്കാനുള്ള ചർച്ചകൾ നടന്നു. തുടർന്നാണ് ഇപ്പോൾ അതിൻ്റെ എല്ലാം ഭാഗമായിട്ടാണ് ഇപ്പോൾ ഒരു വാർത്ത പുറത്തു വരുന്നത്. അതായത് ഈ 6 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ചൈനയിലേക്ക് എയർ ഇന്ത്യ നേരിട്ടുള്ള വിമാന സർവീസ് നടത്താൻ ആരംഭിക്കുന്നത്. ഈ വരുന്ന 2026 ഫെബ്രുവരി 1-ന് ആരംഭിക്കും. ഡൽഹിയിൽ നിന്ന് ഷാങ്ഹായിലേക്കാണ് ആഴ്ചയിൽ 4 തവണ സർവീസ്. മാത്രമല്ല, ഡൽഹിക്ക് പുറമെ അടുത്ത വർഷം മുംബൈയിൽ നിന്നും ഷാങ്ഹായിലേക്ക് സർവീസ് ആരംഭിക്കാൻ എയർ ഇന്ത്യ പദ്ധതിയിടുന്നുണ്ട്. 2020-ൽ കിഴക്കൻ ലഡാക്കിലെ ഈ ഗാൽവാൻ താഴ്വരയിലുണ്ടായ ചൈനീസ് അതിക്രമത്തിന് പിന്നാലെ മോശമായ നമ്മുടെ ഇന്ത്യ ചൈന ബന്ധമാണ് കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് അത് വീണ്ടും സാധാരണ നിലയിലേക്ക് എത്തിത്തുടങ്ങിയത്. 2020-ൽ ആദ്യം കോവിഡ് വ്യാപനത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് നമ്മൾ നേരിട്ടുള്ള വിമാന സർവീസ് ചൈനയിൽ നിന്ന് വരുന്നത് നമ്മൾ നിർത്തിയത്. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള പുതിയ നയതന്ത്ര ധാരണയെ തുടർന്ന് അടുത്ത ഇടയ്ക്ക് ഇൻഡിഗോ കൊൽക്കത്തയിൽ നിന്നും ഡൽഹിയിൽ നിന്നും ഗ്വാങ്ചൗവിലേക്ക് സർവീസ് ആരംഭിച്ചിരുന്നു. ഇനിയിപ്പോൾ ഈ ഫെബ്രുവരി 1 മുതൽ 2026 ഫെബ്രുവരി 1 മുതൽ എയർ ഇന്ത്യ കൂടി ആഴ്ചയിൽ 4 ദിവസം ഫ്ലൈറ്റ് സർവീസ് ആരംഭിക്കും. അതുമാത്രമല്ല, മുംബൈയിൽ നിന്നും കൂടി ആരംഭിക്കും. അപ്പോൾ വീണ്ടും പഴയ പോലെ India China bhai bhai അങ്ങനെ ആയില്ലെങ്കിൽ പോലും ചൈന എപ്പോഴും ഒരു കള്ളനാണ്, നമുക്ക് പൂർണ്ണമായും വിശ്വസിക്കാൻ കഴിയില്ല, പറ്റുന്ന രാജ്യമല്ലെന്ന് ചൈന തന്നെ പലവട്ടം തെളിയിച്ചു കഴിഞ്ഞു. എന്തായാലും അടുത്താലും ഒരകലം ഇന്ത്യ തീർച്ചയായിട്ടും പാലിക്കും. കാരണം ഭരണകേന്ദ്രം ബുദ്ധിയുള്ളവരാണ്. അതുകൊണ്ട് അത് കണക്കിനെ ചൈനയെ നിർത്തുള്ളൂ. ഏതായാലും നല്ലൊരു കാര്യമാണ്. കാരണം ഈ US പ്രത്യേകിച്ചും ചൈനയും ഇന്ത്യയും ഒരുമിക്കരുതെന്ന് ആഗ്രഹിക്കുന്നതാണ് അമേരിക്ക. അപ്പോൾ ആ അമേരിക്കയുടെ മുമ്പിൽ ശക്തി തെളിയിക്കണമെങ്കിൽ ആ അമേരിക്കയുടെ രണ്ട് ശത്രുക്കളായ ഇന്ത്യയും ചൈനയും ഒരുമിച്ച് നിൽക്കുന്നത് ഒരു കണക്കിന് നല്ലത് തന്നെയാണ്. എന്തായാലും കൂടുതൽ വാർത്തകളുമായി നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. നന്ദി, നമസ്കാരം.